ഇത് 4 ലക്ഷം രൂപയുണ്ട്. ഒന്ന് ചിരിച്ചേ. ഇവരെങ്ങനെ ഇവിടെ താമസിക്കുന്നു എന്ന് സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല. കാരണം വെച്ചാൽ ഇവർ മാത്രമേ ഇനി ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. അമ്മച്ചിയെ, ഇതെന്തൊരു അവസ്ഥയാണ് അമ്മച്ചി ഇതിൻ്റെ ഇടയ്ക്ക് ജീവിക്കുന്നത്.
ഇവിടെ നമ്മളിങ്ങനെ തന്നെ ജീവിക്കുന്നു.
എന്നാലും ഇത് കഷ്ടമാണല്ലോ അമ്മച്ചി. ഇങ്ങോട്ട് വരുമ്പം തന്നെ പാടായിരുന്നു. ഏരിയ നിങ്ങളുടെ വീട് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
ഇല്ല, അപ്പുറത്തൊരു വീടുണ്ട്, അവരൊക്കെ മാറിപ്പോയി. അപ്പുറത്തൊരു വീടുണ്ട്, അവരും മാറിപ്പോയി.
എല്ലാവരും മാറിപ്പോയി.
ഈ വെള്ളക്കെട്ട് കാരണം ഒന്നത് ഞാൻ നമ്മളെ എൻ്റെ ആൾ മാത്രമേ ഉള്ളൂ സാറേ.
ഇപ്പം അമ്മച്ചി മാത്രമേ ഉള്ളൂ.
പിന്നെ എൻ്റെ മോൻ മരിച്ചിട്ടിന്ന് 29 ദിവസമേ ആയുള്ളൂ സാറേ. എൻ്റെ മോനാണ് എനിക്ക് ഏറ്റവും വലുത്. 43.5 വയസ്സ് വരെ ഞാൻ നോക്കിയിട്ട് എനിക്ക് കിട്ടില്ല സാറേ. എനിക്ക് സഹായിക്കാനും എൻ്റെ ആളിനെ സഹായിക്കാനും ആരും ഒരുത്തരുമില്ല. അദ്ദേഹത്തിനും അമ്മയില്ല, അച്ഛനുമില്ല, എനിക്കുമില്ല, ആരും ഒരുത്തരുമില്ല, കൂടപ്പിറപ്പുകൾ പോലും ഇല്ല. ഞങ്ങളെ ജീവിതം വെറും അങ്ങേറ്റത്തെ ജീവിതമാണ് സാറേ നമ്മുടെ ജീവിതം.
ആര് പറഞ്ഞു അമ്മയ്ക്ക് ആരും ഇല്ലെന്ന്? ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു വളരെ പ്രയാസമാണ്. കാരണം മുമ്പേ പറഞ്ഞ പോലെ നീന്തി, അതായത് വെള്ളത്തിൽ കൂടെ നീന്തി. ഇപ്പം ഞാൻ തന്നെ വരുന്ന വഴിക്ക് 2 പാമ്പുകളെ കണ്ടു. ഞാൻ തന്നെ പേടിച്ചാണ് ശരിക്കും വന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ എപ്പോഴും ഇടിഞ്ഞ് വീഴുന്നതെന്ന് പോലും, ഇതെങ്ങനെ അമ്മച്ചി ഇവിടെ ജീവിക്കുന്നത്? അറ്റത്ത് ഇത് തിരുവനന്തപുരം ആറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലമാണ്. എവിടെ എങ്ങോ അറ്റത്ത് 2 പേര് താമസിക്കുവാണ്, ആരും അറിയാതെ. മകനാണെങ്കിൽ മരണപ്പെട്ടു പോയി. ആരോരും അറിയാതെ, ആരും അറിയാതെ 2 പേര് ഇവിടെ താമസിക്കുകയാണ്. എത്തിപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര പാടാണ്. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് എത്തിപ്പെട്ട് ഇവർക്കുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെയല്ലേ നമുക്ക് ദൈവം അനുഗ്രഹിക്കുന്നത്.
ഇതാ എൻ്റെ പൊന്നുമോൻ ഇവിടെയാ കിടക്കണത്. ഈ
ഇവിടെയാണ് അമ്മച്ചി അടക്കിയിരിക്കുന്നത്.
വെള്ളത്തിലാ സാറേ എൻ്റെ പൊന്നുമോൻ കിടക്കണത് എന്ന് പറയാം.
അപ്പം അമ്മച്ചിക്ക് ഇപ്പം ആരാ ഉള്ള മകൻ്റെ സ്ഥാനത്ത്?
ഓ ഉണ്ട് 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 മോനെ, ഉണ്ട് ഉണ്ട്, എൻ്റെ പൊന്നുമോനുണ്ട്.
അച്ഛനില്ലേ? ഉണ്ട്. ധൈര്യമായിട്ടിരിക്കാം അമ്മച്ചി, ഞാനുണ്ടാവും അമ്മച്ചിക്ക്.
എനിക്ക് ധൈര്യമായിട്ടുണ്ട്,
അത് മതി അമ്മച്ചി. അമ്മച്ചിക്ക് ഉറപ്പായില്ല മകൻ്റെ സ്ഥാനത്ത് ഞാനുണ്ടെന്ന്?
ഉണ്ടെന്ന് മനസ്സിലായി പൊന്നുമോനെ.
അത് മതി അമ്മച്ചി. എല്ലാ അമ്മമാർക്കും ഇത് തന്നെ മതി അമ്മച്ചി.
എൻ്റെ പൊന്നുമോനെ, മക്കളുണ്ടെന്നുള്ള ധൈര്യം ഇനി എനിക്കുണ്ട്. എനിക്ക് വേറെ ഒന്നും വേണ്ട. എൻ്റെ രണ്ട് മക്കളിൽ ഒരാളുണ്ണിയുണ്ട്, ഒരാളെ പോയെന്ന് ഞാൻ വിചാരിച്ചോളാം മക്കളെ.
ഓ, സന്തോഷമായി അമ്മച്ചി. അത് പറയുമ്പോൾ തന്നെ എനിക്കെന്ത് സന്തോഷമാന്ന് പറയാമോ?
മോനെ നിന്നെ ഞാൻ നമിച്ചോളാം.
അമ്മച്ചി
എനിക്ക് അത്രയ്ക്ക് എൻ്റെ പൊന്നുമോൻ സങ്കട.
ബാ. അമ്മച്ചിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ ഈ മോൻ സമ്മതിക്കുമോ?
ഇല്ല, സമ്മതിക്കൂല.
ഇല്ല. അമ്മച്ചി ഭക്ഷണം കഴിക്കണ്ടെന്നറിയേ. അമ്മച്ചി മാത്രമല്ല, അച്ചാച്ചന് അല്ലേ?
കഴിക്കണം, അച്ഛനും കഴിക്കണം. ഓ
അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സാധനങ്ങൾ കുറേ നാളത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ
എന്നിട്ട് ഇങ്ങനെ വന്നേ അമ്മച്ചി, ഞാൻ പറയാം.
അച്ഛനും വിഷമിക്കുവാണോ? കരയാ അച്ഛാ, ഞാനുണ്ടല്ലോ, ഞാൻ വന്നില്ലേ? ഞാൻ നിങ്ങളെ പെരുവഴിയിലാക്കിയിട്ട് പോവോ? ചുമ്മാ ഒരു വീഡിയോ എടുത്ത് പോവല്ല അച്ഛാ ഞാൻ ചെയ്യുന്നത്. നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടാ, നിങ്ങളെ മാത്രമല്ല ഓരോ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തിയിട്ടാ അച്ഛാ ഞാൻ പോകുന്നത്. എല്ലാവരും ചോദിക്കും, അച്ഛാ എന്താ ഈ കാണിക്കുന്നത്, കാശ് എന്തിനാ കളയുന്നത്? എൻ്റെ പണപ്പെട്ടി എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്, അത് ദൈവം നിറച്ചോളും, എനിക്കിവിടെ കൊടുത്ത് നിറയ്ക്കണം. കരച്ചിൽ വെള്ളത്തിൽ മകനെ അടക്കിയ അവസ്ഥ ആർക്കും ഇനി അതുണ്ടാവാൻ പാടില്ല. അമ്മച്ചിക്ക് എൻ്റെ ചേട്ടച്ചാടെ മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ അമ്മച്ചിയുടെ മകൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ തരുവാണ്. അമ്മച്ചി ഇത് പിടിച്ചേ, ഇത് 4 ലക്ഷം രൂപയുണ്ട്. ഒന്ന് ചിരിച്ചേ. ചിരിക്കാൻ പറ്റുന്നില്ല, പക്ഷെ ചിരിക്കണം. ഇത് 4 ലക്ഷം രൂപയുണ്ട്.
ഓ ഓ
ഇനി ആരും ഉണ്ടാവരുത് നിങ്ങളെ തളർത്താൻ.
ഇല്ല
നിങ്ങളെ ഒരു മകൻ പോയെന്ന് പറഞ്ഞു, ആ മകൻ്റെ സ്ഥാനത്ത് എന്നെ കാണുന്നതെന്നും പറഞ്ഞു.
ഓ
ആ മകൻ്റെ ഒരു ഡ്യൂട്ടിയല്ലേ ഇത് ചെയ്യണ്ടേ?
തന്നെ
ഞാനൊന്നും ചെയ്തിട്ടില്ല. ചെയ്യുന്നത് മുഴുവൻ മോളിരിക്കുന്ന ദൈവവും ഈ കാണുന്ന ജനങ്ങളും മാത്രം. ചാ സന്തോഷായോ? സന്തോഷായോ? ഒന്ന് പറഞ്ഞേ ഈ മകൻ്റെ മുമ്പിൽ വെച്ച്. സന്തോഷായി. ഇനി കരയാൻ പാടില്ല ചായ, ഞാനില്ലേ? ഞാനില്ലേ?
ഉണ്ട്.
ധൈര്യമായിട്ട് പോ. ഇനി ഈ കേരളത്തിൽ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും അച്ഛനുണ്ടാവാൻ സമ്മതിക്കില്ല. ഈ കാശ് തന്നിട്ട് ഞാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാനാ, വഴിയിലിറങ്ങി പോവാനല്ല. മനസ്സിലായി? നിങ്ങൾക്ക് ആരുമില്ല എന്നോ ഇത്രയും നേരം അമ്മ കരഞ്ഞ് അമ്മയുടെ മുഖത്ത് ഇപ്പോൾ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം കണ്ടാൽ പോരെ എനിക്കും എല്ലാവർക്കും. ഞാൻ പൊക്കോട്ടെ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നതാണ് വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച്.